ഹായ് ഗൈസ്, ഇവിടെ ഈ വിന്റർ സമയത്ത്, ക്രിസ്മസ് സമയത്ത് ഇവിടെ ക്രിസ്മസ് മാർക്കറ്റുകളുണ്ട്. അങ്ങോട്ടുള്ള യാത്രയിലാണ് ഗൈസ്. നമുക്കുടനെ തന്നെ ക്രിസ്മസ് മാർക്കറ്റ് കാണാം.
വഴിയിലൊന്നും വലിയ തിരക്കൊന്നുമില്ല. നമ്മൾ ക്രിസ്മസ് മാർക്കറ്റിലെത്തി. ഇവിടെ നോക്കിയാൽ മുഴുവൻ ലൈറ്റ്സ് ആണ്. ഒരുപാട് ഷോപ്സ് ഉണ്ട്. ആളുകൾക്കൊക്കെ ഇങ്ങനെ കൂടി നിന്ന് ഭക്ഷണം കഴിക്കാം. പിന്നെ പോകുന്ന വഴിക്ക് പരിചയക്കാരെയൊക്കെ കാണാം, കണ്ട് വർത്തമാനമൊക്കെ പറയാം. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അവിടെ ഒരുപാട് എന്റർടൈൻമെൻറ്റ് സംവിധാനങ്ങളുണ്ട്. ആകാശ ഊഞ്ഞാൽ, അങ്ങനെ പലതും. ഫൊയർസാങ്ങൻ ബൗള് എന്ന ഗെട്രങ്കാണ് ഇവിടുത്തെ, അതായത് ഇവിടുത്തെ ഒരു ഡ്രിങ്കാണ്. അത് വൈനാക്സ് മാർക്കറ്റിലെ, അതായത് ക്രിസ്മസ് മാർക്കറ്റിലെ മെയിൻ ഒരു അട്രാക്ഷനാണ്. സാധാരണ ഈ വിന്റർ സമയത്ത് ആളുകൾ കുടിക്കുന്ന ഒരു വൈനാണ് ഗ്ലൂ വൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്ലൂ വൈൻ പോലെ തന്നെ അതിലും കുറച്ചുകൂടെ സ്പെഷ്യലായിട്ടുണ്ടാക്കുന്ന സാധനമാണ് ഈ ഫൊയർസാങ്ങൻ ബോൾ. ഞങ്ങൾ വീണ്ടും നടക്കുകയാണ് വൈനാക്സ് മാർക്കറ്റിലൂടെ. അതായത് എനിക്ക് പറയുമ്പോൾ അങ്ങനെ വരുന്നുള്ളൂ, ക്രിസ്മസ് മാർക്കറ്റിലൂടെ നടക്കുകയാണ്.
Wie es früher war.
നല്ല ഫുഡ് ഐറ്റംസിന്റെയൊക്കെ മണം വരുന്നുണ്ട് ഗൈസ്. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ അധികം സാധിക്കുകയില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോഴേ തന്നെ ഫുഡ് ഐറ്റംസിലേക്ക് കടക്കാനായിട്ടുള്ള പ്ലാനിലാണ്. എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടതെന്ന് ആദ്യം ഞാൻ നോക്കി നടന്ന് ഇങ്ങനെ കണ്ടുവച്ചു. അതിനുശേഷം ഓരോന്നോരോന്നായിട്ട് വാങ്ങിച്ചു തുടങ്ങി. ആദ്യം തന്നെ ഒരു പിസ്സയാണ് മേടിച്ചത്. അതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, അത്രയ്ക്ക് ആക്രാന്തമായിരുന്നു. ഇതിനിടയ്ക്കൊരു ചർച്ചിനകത്ത് കയറി. അവിടെ രണ്ട് മൂന്നാല് പേരുണ്ടായിരുന്നു. അവിടെ കുർബാന നടക്കുകയായിരുന്നു. ഇപ്പോൾ കഴിക്കുന്ന കട്ടോഫൽ ബുഫറാണ്, പൊട്ടറ്റോ കൊണ്ടുള്ളതാണ്. ഇനി ഫിഷ് ഐറ്റം. ഫിഷ് ഐറ്റം സാധാരണ ഇവിടെ എല്ലാ പരിപാടിക്കും ഇങ്ങനത്തെ ഫിഷ് വാങ്ങി ഞാൻ കഴിക്കാറുള്ളതാണ്. എന്തു തന്നെയായാലും ഓരോ നാട്ടിലും ഓരോരോ തരം ക്രിസ്മസ് സെലിബ്രേഷൻ, ഇതൊക്കെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും.